ഹലോ, അപ്പോൾ ഇന്ന് കുറേ നാക്കി വെച്ചൊരു വ്ളോഗ് വരിക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റെഡിയായി നിൽക്കുന്നത് മൂവി കാണാൻ പോകാനായിട്ടാട്ടോ. ആവേശം കാണാൻ പോയതായിരുന്നു. കുറേ നാക്ക് ഒരു 1 മന്ത് മുന്നേ എടുത്ത വീഡിയോ ആയത്. എഡിറ്റ് ചെയ്തിടാൻ ഭയങ്കര മടിയായിരുന്നേ. അതിന് ഞങ്ങൾ പാർത്തയിലാട്ടോ വന്നത്. പാർത്തയിൽ വന്നു, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് വന്നത്. ഇത് സിനിമയുടെ ലാസ്റ്റ് ആട്ടോ ഇത് എഴുതി കാണിക്കുന്നതൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ 3 വീക്സ് കൂടുതലായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട്. കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഇനി വരും. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫസ്റ്റ് അപ്പോൾ ഈ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ എങ്ങോട്ടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ ബീച്ച്, നമ്മുടെ സ്റ്റുഡിയോ വന്നിട്ടുണ്ടല്ലോ ജനുവരിയിൽ, എനിക്കൊന്ന് ഡിസംബറിലെന്തോ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് അവളുടെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ അവളെ സ്റ്റുഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി. പക്ഷെ ഞങ്ങൾ പോയ ദിവസം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. എലക്ഷൻ, എനിക്കൊന്ന് കലാശക്കൊട്ട് ദിവസമായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ബീച്ചിലല്ല, നമ്മൾ വരുന്ന വഴിക്കൊക്കെ ബ്ലോക്കായിരുന്നു. എലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ മുകേഷിനെയൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് ചുമ്മാ രസമല്ല, അവിടെ ഞങ്ങൾ എലക്ഷൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്ക് ഈ കുതിര ഇച്ചിരി വിഷയമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി ഞങ്ങൾ കമൻ്റൊക്കെ അടിച്ച് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു ബീച്ചിൽ. ഞങ്ങൾ ബീച്ചിൽ പോയിട്ട് കുറേ ആയി എന്ന് തോന്നുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒന്ന് പുറത്തിറങ്ങുന്നത്. എല്ലാവരും ഫ്രീ ആയിട്ടൊരു ദിവസം കിട്ടാൻ പാടാ. നമ്മൾ പഠിക്കുന്ന സമയത്ത് പോലെയല്ല, ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ദിവസം ഫ്രീ ആയിട്ട് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പട്ടം പറത്താൻ വരുമോ, ഒരു പരിപാടിയാണ് എന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എലക്ഷൻ്റെ ഭാഗമായിട്ടെന്തോ പട്ടം പറത്തലെന്തോ പ്രോഗ്രാമാണ്. അവരവിടെ പറത്തുന്നുണ്ട്, ഞങ്ങൾ പട്ടമൊക്കെ മേടിച്ചിട്ട് വേറെ പോയിട്ട് പറത്തുകയാണ്. കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ പത്രത്തിലൊക്കെ വരുമെന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് നോക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ അയ്യോ നമ്മളത് നോക്കിയില്ലല്ലോ എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പേര് പട്ടം പറത്തുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ പട്ടം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു കളക്ടർ ഉണ്ടായിരുന്നു, ഈ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്ന കളക്ടറായിരുന്നു. പുള്ളിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ പട്ടം പറത്തുന്ന പുള്ളിയാണ് കേട്ടോ. ആ ഒരു ബ്രൗൺ കളർ ഷർട്ട് ഇട്ടിട്ട് നമ്മുടെ കൊല്ലം കളക്ടറാണ്. ആരെങ്കിലും കണ്ടിട്ടില്ലെന്നെങ്കിൽ കണ്ടോളൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുള്ളിയെ കാണുന്നത്. പുള്ളിയായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ, ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇനി മാറി നിന്നിട്ട് അവിടെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പട്ടം പറത്തുന്ന ഒരു സെക്ഷനിലേക്കായി. ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ പട്ടം പറത്താറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ നമ്മൾ കുറച്ച് ടൈം ബീച്ചിൽ ചെന്നിരിക്കുമ്പോൾ ഭയങ്കര ക്വാളിറ്റി ടൈം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രീ ആവാൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആയിട്ടാണ് ബീച്ച് തോന്നുന്നത്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാന്നുണ്ടെങ്കിൽ പട്ടമൊക്കെ പറത്തി എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചിട്ടായിരിക്കും വരുന്നത്. ഇവരെന്നെ പട്ടം പറത്താൻ പഠിപ്പിക്കുക കേട്ടോ. കറക്റ്റായിട്ട് പറത്തില്ലെങ്കിൽ ഇതൊന്ന് താഴെ വീഴുമെന്നൊക്കെ പറഞ്ഞുതരാം. എനിക്ക് കറക്റ്റായിട്ടൊന്നും പറത്താനൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പിടിക്കണ്ടേന്നൊക്കെ അൻസിഫ് പറഞ്ഞു തരും കേട്ടോ. അൻസിഫ് എൻ്റെ ഫ്രണ്ടാണ്. നേരത്തെയൊക്കെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാം. ഞാനും ആരതി അൻസിഫും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ അവനും ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഇങ്ങനെ അവിടെ പറത്തി നടന്നു കേട്ടോ. കുറേ കഴിയുമ്പോഴത്തേക്ക് പട്ടം പറന്നു പോവുകയും ചെയ്തു.
ഈ ഒരു പട്ടത്തിന്
വലിയ നൂലുണ്ടായിരുന്നു കേട്ടോ. ആ ഫുൾ ഒരു റോള് നമുക്ക് തരുമായിരുന്നു. ആ ഫുൾ റോള് ഞാൻ പറത്തി വിട്ടിട്ട് അതിൻ്റെ അറ്റാണ് കേട്ടോ പിടിച്ചോണ്ടിരിക്കുന്നത്. അതതിൻ്റെ ഇടയ്ക്ക് പോവും. നിറയെ കുട്ടികൾ പട്ടം പറത്താൻ തുടങ്ങി. അവിടെ നിറയെ പട്ടമായി കേട്ടോ. നല്ല ആകാശം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഇതൊക്കെ എടുത്തു. എൻ്റെ പട്ടം പോയി കേട്ടോ. അപ്പം ഞാൻ നോക്കി പോവാ പട്ടം, പക്ഷെ അത് വേറെ ആരുടെ പട്ടമായിരുന്നു. അത് എൻ്റെത് എവിടെയോ ദൂരെ പോയി. അങ്ങനെ അത് കുറച്ചു നേരം നോക്കി ഇന്ന് കിട്ടത്തില്ലെന്നായപ്പോഴത്തേക്കും ഞങ്ങളെന്നാ പോവാന്ന് വിചാരിച്ച് കുറച്ച് നേരം നോക്കി ഇന്ന് കേട്ടോ. പക്ഷെ വേറൊരു നൂല് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നടന്ന് വന്നപ്പോൾ അത് വേറൊരു കൊച്ചിൻ്റെ കയ്യിരിക്കുന്നതായിരുന്നു. മിക്കവാറും അടി വാങ്ങിയേനെ അവിടുന്ന്. പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ കറങ്ങിത്തിരിഞ്ഞ് നിന്നു. ബീച്ചിൽ പോകാൻ ഭയങ്കര രസമാണ്. എനിക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ ഇഷ്ടമാണ്. ചുമ്മാ വായി നോക്കി വായി നോക്കി അടക്കം മാത്രമല്ല, ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ സംസാരിച്ച് നമ്മൾ കുറേ നേരം കടലൊക്കെ നോക്കി ഒരു റിലാക്സേഷൻ എനിക്ക് ഫീൽ ചെയ്യും. എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അങ്ങനെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അപ്പോൾ പെനിയുടെ പുതിയ ഔട്ട്ലെറ്റ് വന്നല്ലോ, അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞാനും ആരതിയും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. അൻസിഫും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞങ്ങൾ ഇതുവരെ പെനീൻ്റെ ഔട്ട്ലെറ്റ് വന്നിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടില്ലായിരുന്നു. അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് നടന്നു. ഞാൻ എറണാകുളത്തുള്ളപ്പം മെമ്മറൈസിൽ എപ്പോഴും പോകുമായിരുന്നു. കാരണം വെച്ചാൽ ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ മെമ്മറൈസ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോകുമായിരുന്നു. അത് ഞങ്ങൾ പോയി. ഞാൻ ടെൻഡർ കോക്കനട്ടാണ് കേട്ടോ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആരതി ചിക്കു പറഞ്ഞു ചോക്ലേറ്റ് എന്തോ ആണ്, എനിക്ക് തോന്നുന്നു സ്പാനിഷ് ഡിലൈറ്റ് ആണെന്ന് തോന്നുന്നു അൻസിഫ് പറഞ്ഞത്. പക്ഷേ എല്ലാവരെയും നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 30 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഐസ് ക്യാൻഡി അങ്ങനെ കുറേ ഉണ്ട്. ഞങ്ങൾ ഈ ഒരെണ്ണം മാത്രമേ ട്രൈ ചെയ്തോളൂ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇടാനൊക്കെ പറഞ്ഞു. പിന്നെ ചുമ്മാ എന്തൊക്കെയോ കാണിക്കുക, ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതെങ്ങും എങ്ങും ഇടാനല്ല കേട്ടോ, ചുമ്മാ ഒരു രസത്തിന് എന്തൊക്കെയോ കാണിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വണ്ടി എടുക്കാനായിട്ടൊക്കെ പോയി കേട്ടോ. പിന്നെ മെയിൻ ലക്ഷ്യം നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. ഞങ്ങൾ ഉച്ചയ്ക്ക് സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ നേരെ കുഴിമന്തി കഴിക്കാമെന്ന് വെച്ചിട്ട് മന്തി മനസ്സിലേക്ക് പോയി കേട്ടോ. അപ്പം ഞങ്ങൾ പെരി പെരി അൽഫാമാണ് പറഞ്ഞത്. നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുത്തെ മന്തി എനിക്കിഷ്ടമാണ്. നമ്മുടെ ഇവിടെ രണ്ടാംകുറ്റിയാണ് അതിൻ്റെ ഒരു സ്പോട്ട് വരുന്നത് ഷോപ്പിൻ്റെ. കുറേ നാൾ കൂടിയാണ് അവിടെ പോകുന്നത്. എപ്പോഴും വേറെ സ്പോട്ടിൽ നിന്നൊക്കെ ആയിട്ടോ നമ്മൾ കഴിക്കാറുള്ളത്. അത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പാഴ്സൽ പറയാനായിട്ട്, ഞാൻ വീട്ടിലേക്ക് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാനായിട്ട് ലേറ്റ് ആയതുകൊണ്ട് അവിടെ പോസ്റ്റ് ആവേണ്ടി വന്നു. നല്ല തിരക്കാണ് അവിടെ, ഫുഡ് കിട്ടാൻ താമസമാണ്, തിരക്കുണ്ടായതുകൊണ്ട്. ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാവരും ഇത് കഴിച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഈ സ്പോട്ടിന്റെ കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അവിടെ നിറയെ വണ്ടി വെച്ചിട്ട് എടുക്കാൻ പാടായിരുന്നു. അങ്ങനെ പിന്നെ അൻസിഫ് വണ്ടിയൊക്കെ മാറ്റി തന്നു കേട്ടോ. അപ്പം മന്തി മനസ്സിലായി ജസ്റ്റ് കടയുടെ ഫോട്ടോ അല്ല, വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.